ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ സുധിമോള് തന്നെയാണ്. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെയാണ് സുധിമോള് സുധിമോളുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഇവിടെ വരുന്നത് എന്നുള്ളതാണ്.
അതെ
അല്ലാതെ സുധിമോൾ ഇപ്പോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ട് വിളിക്കുകയോ വിളിക്കുകയോ അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടായില്ല. സുധിമോൾക്ക് ഒരു ആവശ്യം വന്നപ്പോൾ വന്നു. പിന്നെ ബിനീഷക്ക് ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ സുധിമോള് വന്നില്ല. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ. പിന്നെ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഒരുപാട് നാൾ കൂടിയിട്ട് സുധിമോളെ കണ്ടത്.
അതെ
കഴിഞ്ഞ ദിവസം നമ്മളിവിടെ വന്നപ്പോൾ സുധിമോൾക്ക് ചെറിയൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലടാ.
ആ അതെ
അതായത് പേയ്മെൻറ്റ് കയറുള്ള അവരുടെ വെരിഫിക്കേഷൻ വീഡിയോയിൽ കണ്ടു കാണുമല്ലോ, വെരിഫിക്കേഷൻ്റെ പ്രശ്നങ്ങൾ അതും ഇതൊക്കെ ആയിട്ട് ആ ഫോണിൽ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ട, അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തു കേട്ടോ.
ആ നിങ്ങളെ വീഡിയോയിൽ കണ്ടായിരുന്നല്ലോ.
അത് കഴിഞ്ഞു സുധിമോള് പിന്നെ ഞാൻ അത് കഴിഞ്ഞ് കോച്ചിങ്ങിന് പോയി. കോച്ചിങ്ങിന് പോയിട്ട് തിരിച്ച് വന്ന് അപ്പം തന്നെ സുധിമോള് കൂടി ഒന്നൊരു പത്ത് മിനിറ്റ് കൂടി ഉള്ളൂ, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ.
ആ
അത് കഴിഞ്ഞ് സുധിമോള് പോയി ചാലക്കുടി കൊണ്ടാക്കി.
നമ്മൾ കൊണ്ട് ചാലക്കുടിയിലാക്കിയല്ലോ.
കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതിൻ്റെ അടിയിൽ വന്ന കുറേ കമൻസ് ഉണ്ട്.
അതെ, കമന്റ്സ് ഒരുപാട് കമന്റ്. സുധി ചേച്ചി ആദ്യം തുടങ്ങണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ സുധി ചേച്ചി വന്നില്ല. ഓൾറെഡി നമുക്ക് നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ എൻ്റെ ചാനലിൽ വരുമെന്ന് ചേട്ടൻ്റെ ചാനലിൽ വരുമെന്ന് നിങ്ങൾ വീട് മാറിയിട്ട് എന്താണ് സുധിമോള് വരാത്തത്, ബാക്കി എല്ലാവരും വന്നു, ഏഹ് കുറെ പേര് കണ്ടു.
നിങ്ങൾ ആ വീഡിയോ ഒക്കെ നിങ്ങൾ ആ വീഡിയോ ഒക്കെ കാണിച്ചല്ലോ എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞായിരുന്നു.
അതെ
അപ്പം ശരി, നമ്മുടെ അടുത്ത് വരുന്നവരെല്ലാവരും നമ്മൾ വീഡിയോ അത് കാണിക്കും.
അതെ
കാര്യം നമ്മുടെ ഒരു ഫാമിലി മെമ്പേഴ്സാണ് വരുന്നത്. ശരി, ശരിയാണ്. വേരമ്പല്ലൂരിൽ നിന്ന് വന്നിട്ട് ഞങ്ങളിപ്പോൾ ഒരു ആറ് മാസം കഴിഞ്ഞല്ലേ, ആറ് മാസം കഴിഞ്ഞ് ആറ് മാസമായിട്ട്
അതെ അതിന്റെ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു സുധി ചേച്ചിയുടെ അടുത്ത് ഞങ്ങള് പോയായിരുന്നു കേട്ടോ, ചേച്ചിക്ക് അല്ലേ?
ആ ഞങ്ങൾ എരമല്ലൂർ പോയി കണ്ട് എന്തൊരു ആവശ്യത്തിന് വന്നപ്പോഴത്തെ ആവശ്യത്തിനല്ലല്ലോടാ, നമ്മൾ വിനോദേട്ടൻ്റെ അടുത്ത് പോയപ്പോഴത്തേക്കും കയറിയിരുന്നു അങ്ങനെ.
അതെ, ആ കേറിയതായിട്ടുണ്ട്. അങ്ങനെ കേറി കണ്ടായിരുന്നു. അപ്പൊ ഞങ്ങക്ക് ഇടയിൽ യാതൊരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല, എല്ലാവർക്കും ആ ഒരു ഇതുണ്ട് നമ്മൾ തമ്മില്.
പക്ഷെ ഇപ്പൊ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ടുണ്ട്.
അതെ
അപ്പൊ ആ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ പറയാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്.
അതെ അതെ
അതിലാ കമന്റ്സ് കുറേ ഉണ്ട്. എന്തൊക്കെയാണ് ആ കമന്റ്സ് ഇപ്പൊ ആ പഴയ വീഡിയോയിൽ കിടക്കണത്? അതായത് തനൂജ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ ഞാൻ ഈ തനൂജ എന്ന് പറഞ്ഞവരുടെ വീഡിയോ കാണാറില്ല. എനിക്ക് ആരാണെന്ന് പോലും അറിയില്ല. ഞാൻ ഈ പ്രശ്നത്തിന്റെ ഇടയിലോട്ട് പോകാറില്ല. ഞാൻ സുധി ചേച്ചിയുടെ വീഡിയോ പോലും ഞങ്ങൾ വല്ലപ്പോഴുമാണ് ഞങ്ങൾ കാണുന്നത് തന്നെ. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നമൊക്കെ നടന്നെന്നും സുധി ചേച്ചി അവരെ ചീത്ത പറഞ്ഞു എന്നാ മോശമായി പറഞ്ഞു, അവരിവരെ മോശമായി പറഞ്ഞു, അങ്ങനെയൊക്കെ എന്തോ പ്രശ്നങ്ങളൊക്കെയാണ്.
അതെ ഞാൻ അന്ന് ചേച്ചിയുടെ വീഡിയോ ഇട്ടപ്പോ കണ്ടത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇച്ചായി അങ്ങനെ കാണാറില്ല.
അതുകൊണ്ട്
ഇങ്ങനെ തുമ്മാമണി.
ആ വിനീഷക്ക് തുമ്മാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പറഞ്ഞ അവർ തമ്മിലുള്ള അവരുടെ ഇടയിലുണ്ടായ പ്രശ്നങ്ങൾ എന്താണെന്നൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കാറില്ല. നമ്മൾ നമ്മുടെ ലൈഫ് നമ്മ ക്യാമറയുടെ മുമ്പിൽ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് നമ്മുടെ ക്യാമറയുടെ പുറകിലുള്ള ലൈഫ്. അത് നമ്മളെ നമ്മൾ താമസിക്കുന്ന ഈ ചുറ്റുവട്ടത്തൊക്കെ ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം.
അതെ,
ഞങ്ങളിങ്ങനെയൊക്കെ തന്നെ പോവുള്ളൂ. ക്യാമറയുടെ മുമ്പിൽ ഒരു ഫേസും ക്യാമറയുടെ പുറകിൽ വേറൊരു ഫേസുമായിട്ട് ഞങ്ങൾ നിൽക്കാറില്ല. കാര്യം അപ്പൊ കുറേ പേർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ലായിരിക്കും ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് നമ്മൾ അഭിനയിച്ച് വീഡിയോയിൽ ഭയങ്കര സ്നേഹത്തോടെ കാണിക്കണതും അത് കഴിയുമ്പോൾ പോയി തല്ല് പിടിക്കണം. അതൊന്നും ഞങ്ങൾക്ക് പറയില്ല. ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ്, ഞങ്ങൾ അങ്ങനെ തന്നെ മുമ്പോട്ടും പോവുള്ളൂ.
ഇവിടെ ഉള്ളവർക്ക് അറിയാം ഏകദേശം ഞങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ പറയാനുള്ളത് കമന്റുകൾ കുറെ വന്നായിരുന്നു കേട്ടോ. അതിനകത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉം ചേച്ചി എന്തുകൊണ്ട് എടുത്ത് പറയണം നിങ്ങക്ക് ആ നമ്മുടെ പഴയ പഴയല്ല, ഇതിന് മുമ്പിട്ട സുധി ചേച്ചിയുടെ വീഡിയോയിലൊന്ന് നോക്കിയാൽ മതി, നിങ്ങൾക്ക് അറിയാൻ പറ്റും കമന്റ്സ്.
ആരുടെ പേരും ഞങ്ങൾ എടുത്തു പറയാം, നിങ്ങൾ കമന്റ്സ് നോക്കി നമുക്ക് മനസ്സിലാവും. നേരത്തെ
അതിനകത്ത് വന്നേക്കണത് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ സുധി ചേച്ചി തിരിഞ്ഞു നോക്കിയില്ല, എന്നിട്ട് ഇപ്പൊ കാര്യം കാണാൻ വേണ്ടിട്ട് വന്നേക്കണേണ് എന്നൊക്കെ പറയാം. അത് നമുക്കറിയാൻ പാടില്ല, അവര് കാര്യം കാണാൻ വന്നതാണാ ഇല്ലേ അല്ലേ.
ഇപ്പൊ ആ നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്തു എന്തായാലും.
അതെ, ചേച്ചിക്ക് പറഞ്ഞു കൊടുത്തു. പിന്നെ ചേച്ചീനെ വിളിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് അല്ലേ രാ ആ ഇന്ന് വിളിച്ച് കഴിഞ്ഞ ചേച്ചി രാത്രിയായപ്പോ മെസ്സേജ് ഇട്ട ഞാൻ എത്തിയിട്ടാന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു ചേച്ചി.
ഉം ഇന്ന് ഇന്നല്ലേ വിളിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് നമ്മൾ ഇന്ന് ഈ വീഡിയോ എടുക്കുന്ന ദിവസമാണ് നമ്മൾ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതെ, ആ അത് ഹോസ്പിറ്റലില് വേറെ ആരോ ഹോസ്പിറ്റലിൽ എന്തൊക്കെയോ പറയണ്ടാന്ന്.
അപ്പൊ എന്തോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഒക്കെയാണെന്ന് പറഞ്ഞു. അങ്ങനെ അത് കട്ട് ചെയ്തു.
അതെ
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് ശരിയാണെന്നാണ് എല്ലാവരും പറയണത്. നിങ്ങൾക്കറിയാൻ പാടില്ല, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോഴോ എന്തിനോ നിങ്ങളുടെ അടുത്തേക്കല്ലേ വരേണ്ടത്. നിങ്ങൾക്കൊരു ഹോസ്പിറ്റൽ കേസ് വന്നപ്പോൾ വന്നില്ല, അതിപ്പോൾ വന്നില്ലേ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളെ കാണാൻ പറ്റണം എന്ന് നിർബന്ധം പറയാൻ പറ്റുമോ? അത് അവരുടെ ഇഷ്ടം, അവരുടെ ലൈഫ്.
അതെ
നമുക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അതിലവർ സക്സസ് ആയിട്ടുണ്ട് എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. അവർ സുധി ചേച്ചിക്ക് മാത്രമല്ല, നമ്മൾ വേറെയും കുറേ പേർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ. പിന്നെ ചേച്ചി ഹോസ്പിറ്റലിൽ കിടന്നപ്പോ പറയാ, ചേച്ചി ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ പറയണത് അവിടെ പിള്ളേര് അല്ലെ, പിള്ളേർക്ക് എക്സാം കാര്യം മോഡൽ എക്സാം തുടങ്ങണ്.
ഉം
പിന്നെ അതേപോലെ തന്നെ അവിടെ എല്ലാവർക്കും പനി.
എന്ന്
എനിക്ക് പനി മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ എല്ലാവർക്കും പനി പിടിച്ച് ചുമയും ബഹളമൊക്കെ ആയിട്ട്.
ആ എന്ന് എന്നൊക്കെയാണ് നമ്മൾ അറിഞ്ഞതും.
അതെ, അപ്പൊ പിന്നെ അവര് വന്ന് പിന്നെ ഇങ്ങോട്ട് വന്നെന്ന് വെച്ചാൽ ഒന്നാമത് ഭയങ്കര ദൂരമുണ്ട്.
അപ്പൊ
ഞ ഇപ്പൊ നിങ്ങൾക്ക് പറയാല്ല, നിങ്ങൾ എന്തുകൊണ്ട് സുധി ചേച്ചിയുടെ അടുത്തോട്ട് പോകുന്നില്ല സുധി മോളെ അല്ലേ? ഏഹ് നേരെ തിരിച്ചും പറയാം, സുധി ചേച്ചി വയ്യാതെ എന്തോ ഹോസ്പിറ്റൽ കേസൊക്കെ എന്നൊക്കെ പറഞ്ഞ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം
ചേച്ചിക്ക് വയ്യാതെ ഈ രതീശൻ എന്തോ പാടില്ലാതെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തുകൊണ്ട് നിങ്ങൾ രതീശനെ കാണാൻ പോയില്ല അല്ലെങ്കിൽ സുധി ചേച്ചിനെ കാണാൻ പോയില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് കമന്റ് വരാം. പക്ഷെ അത് വന്നില്ല. ഏഹ് ഇത് സുധി ചേച്ചിക്ക് അല്ലേ, സുധി ചേച്ചി സുധി ചേച്ചി വയ്യാതിരിക്കണേരുന്നു.
ഉം
അപ്പോഴും നമുക്ക് പോകാൻ പറ്റില്ല. കാരണം എല്ലാവരും മനസ്സിലാക്കണേന്ന് വെച്ചാൽ ഞങ്ങള് നേരത്തെ പോലെ അപ്പുറവും ഇപ്പുറവും അല്ലേ കിടക്കണത്. എത്രയോ കിലോമീറ്റർ, എത്ര കിലോമീറ്റർ ഉണ്ട്?
ഞങ്ങള് ആ അറുപത് കിലോമീറ്റർ അപ്പുറത്താണ് എനിക്കിപ്പോൾ ഒരു ജോലി വന്നേക്കണത്.
അറുപതാ?
ഞാൻ ഈ കാടുകുറ്റിയിലാ ജോലി.
അതെ,
പിന്നെ എപ്പോഴും വന്ന് നമ്മളെ കാണുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, നടക്കൂ നടക്കൂലായിരിക്കും.
അത് നടക്കണ കാര്യമില്ല, നമുക്ക് പോകാൻ പറ്റില്ല. അതെ
പിന്നെ വേറെ ആൾക്കാരെ കുറേ പ്രശ്നങ്ങളൊക്കെ വെച്ചിട്ട് വേറെ ഒന്നും അല്ലടാ വിനിഷ, അവര് പറയണതെന്ന് പറയുന്നു, അതായത് സുധിമോൾക്ക് എല്ലായിടത്തും പോകാനുള്ള, അവരുടെ വീഡിയോയിൽ സുധിമോൾ എല്ലായിടത്തും പോകുന്നുണ്ട്, മനസ്സിലായോ?
ആ
എന്തുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് ഒരു പത്ത് മിനിറ്റ് സമയം കണ്ടെത്തി വരാൻ പറ്റുള്ളൂ, ഒരു ദിവസം നിങ്ങൾക്ക് വേണ്ടി വരാൻ പാടില്ലേ എന്നായിരുന്നു ചോദ്യം. ആ ചോദ്യത്തിന് ഞങ്ങൾക്കൊരിക്കലും മറുപടി പറയാൻ പറ്റില്ല.
അതെ
കാര്യം സുധി ചേച്ചിയുടെ ലൈഫിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ, എന്തൊക്കെ സന്തോഷമുണ്ടോ, എന്തൊക്കെ എവിടെ പോകണം ഒക്കെ ഡിസൈഡ് ചെയ്യണത് അവരാണ്.
അതെ. അവർക്ക് ചേച്ചിക്കാണെങ്കിൽ ഇപ്പൊ കൊറേ ഉദ്ഘാടനങ്ങളും കാര്യങ്ങളും പിന്നെ കൊറേ സൊസൈറ്റിയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെ ആ അങ്ങനെ കൊറേ കാര്യം.
അല്ലാതെ ആ ഇപ്പൊ സ്ഥലത്തിൽ നോക്കണതും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറെ പ്രശ്നങ്ങൾ സുധി ചേച്ചിക്കും ഉണ്ട്. അതിപ്പോ എന്താണെന്നൊക്കെ നമുക്കറിയാൻ പറ്റില്ലല്ലോ. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഒരാളുടെ മനസ്സിൽ പോയിട്ട് അത് ചെകഞ്ഞ് വഴിഞ്ഞ് വലിച്ച് നോക്കാനൊന്നും ഞങ്ങൾക്ക് പറ്റില്ല.
അതെ, പിന്നെ വയ്യാതെ കിടന്നപ്പോ ആ പിന്നെ വയ്യാതെ കിടന്നപ്പോ ചേച്ചി വിളിച്ച് അന്വേഷിച്ച് ആ കാര്യങ്ങൾ തിരക്കിയായിരുന്നു.
ഞങ്ങൾക്ക് എന്നല്ല, ഒരാൾക്കത് പറ്റില്ല. കാര്യം കാര്യങ്ങൾ ചോദിച്ച് എന്താടി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അല്ലാതെ സുധി സുധി മോളായിട്ട് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമില്ല, ഞങ്ങൾ ഡിവോഴ്സ് ആയിട്ടില്ല, ഞങ്ങൾ ഡിവോഴ്സ് ആയിട്ടില്ല.
അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന് വെച്ചാൽ അതും ഞങ്ങൾക്ക് അറിയില്ല. അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അതും ഞങ്ങൾക്ക് അറിയില്ല.
അതെ
പിന്നെ ഇതിൽ വന്ന കമന്റ് നിങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ ഏഹ് നിങ്ങളൊരു ആവശ്യത്തിന് വേണ്ടിയാണ് നിങ്ങളെ യൂസ് ചെയ്യണത്.
ഉം അതെ
അല്ലാതെ നമ്മ അല്ലാതെ നമ്മള് നിങ്ങൾ എന്തിനാണ് അല്ലാതെ സുധിമോള് നിങ്ങളെ കാണാൻ വേണ്ടി വരുന്നുണ്ടോന്ന് ചോദിക്കണം. എനിക്കറിയില്ല, ഒരു ആവശ്യത്തിന് വന്നാണോ ആവശ്യത്തിനല്ല സ്നേഹം കൊണ്ട് വന്നാണോ എന്നൊക്കെ അവ അവർക്കല്ലേ അറിയുള്ളത്.
അതെ. അപ്പൊ അത് നമുക്ക് പറയാൻ വേണ്ടിട്ട് പറ്റത്തില്ല. പിന്നെ കമന്റ്സുകൾ ഇങ്ങനെ ദുരിതരം വന്നിടാം, അത് ചിലപ്പോ മറ്റുള്ളവർക്ക് ഇങ്ങനെ തോന്നിയത് കൊണ്ടായിരിക്കാം. എന്ന് വെച്ചാല് ചിലപ്പോ ചിന്തിപ്പ് ചായി പറഞ്ഞ പോലെ മറ്റേ വേറെ കമന്റ് വന്നായിരുന്നു നിങ്ങളുടെ അടുത്ത് കുറെ സ്ഥലത്ത് സുധിമോള് പോകണ്ടല്ലോ ഇവരുടെ അടുത്ത് മാത്രം. അത് ഞാൻ സുധി ചേച്ചിയുടെ വീഡിയോയിൽ ഒരു കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു,
ഒന്ന്
നിങ്ങൾ എല്ലായിടത്തും ഇങ്ങനെ കറങ്ങാൻ പോണ്ടല്ല, അവരെ വീട്ടിലെന്താ നിങ്ങൾ പോവാത്തത്, അങ്ങനെ എന്തോ നമ്മൾ വീട് മാറി ഇടക്ക് അങ്ങനെ ചേച്ചിക്കും ചിലപ്പോ ഓർമ്മയുണ്ടാവും, അങ്ങനത്തെ എന്തോ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷെ സത്യത്തിൽ നമ്മളത് അന്വേഷിക്കാൻ നിൽക്കാറില്ല.
അപ്പൊ ആ
നമ്മുടെ വീട്ടിൽ കണ്ടില്ലേ നിങ്ങൾ ഈ കാണുന്ന നമ്മുടെ ഈ വീട്, നമ്മൾ അത് നമ്മുടെ വീട്ടില്
അതെ, ഇപ്പൊ ഇന്ന് ചേച്ചി പറഞ്ഞത് ബിനീഷ് ഐഡി ഞാനൊരു ദിവസം നിക്കാൻ വന്നിട്ടാ വീട്ടില്, എനിക്ക് കഴിഞ്ഞ ദിവസം വന്നിട്ട് എന്താണ് ഓടിപ്പോ അല്ലെ പെട്ടെന്ന് വന്നിട്ട് അതായത് സുണ്ടപ്പനെ അവിടെ ആക്കിയിട്ടാണ് വന്നത്.
ഉം
അപ്പൊ നിങ്ങൾ ആ സാഹചര്യമൊക്കെ ഒന്ന് മനസ്സിലാക്കുക, അവിടെ കൊച്ചിനെ ആക്കിയിട്ടാണ് ഒരു പെട്ടെന്ന് ഇത്രയും ഇഷ്യൂ വന്നപ്പോ വേഗം വന്നത്. അപ്പൊ കൊച്ചിനെ അവിടെ ആക്കിയിട്ട് വന്ന് അപ്പൊ പിള്ളേരും എന്തോ പ്രാക്ടീസ് എന്താണ് കാര്യങ്ങളൊക്കെ അവരും പോയായിരുന്നു. അപ്പൊ ചേച്ചിക്ക് അവര് നേരത്തെ എത്തണം, അത് രാത്രിയാവും, ഇത്രയും നേരത്തെ പറഞ്ഞ അറുപത് കിലോമീറ്റർ ഉണ്ട്, അവര് കാറിനോ അല്ലെങ്കിൽ ബൈക്കിനോ അല്ല വന്നത്, ബസ് കയറി പോണം.
ബസ് കയറി.
അപ്പൊ അതനുസരിച്ച് ടൈം അത്രയും വൈകി. എനിക്ക് തോന്നുന്നു പതിനൊന്ന് മണി ടൈമിലാറ്റും ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചു, ഞാൻ ദേ ഇപ്പൊ വന്ന് കേറിയിട്ടാന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് ആറര കഴിഞ്ഞപ്പോ പോയ ആൾക്കാർ എത്തിയ ടൈം അതാണ്. അപ്പൊ നിങ്ങളത് ഓർക്കണം അല്ലെ?
ആ ഇപ്പൊ ഞങ്ങൾക്കൊരു റീച്ച് ഉണ്ടാക്കാം, മറ്റുള്ള ഫാമിലി വ്ളോഗേഴ്സിനെ പോലെയോ അല്ലെങ്കിൽ മറ്റുള്ള ചാനലിനെ പോലെ ഞങ്ങൾക്ക് റീച്ച് ഉണ്ടാക്കാനാണെങ്കിൽ ഞങ്ങൾക്കൊരു ഇഷ്യൂസ് ഉണ്ടാക്കിയാൽ മതി സുതിമോളായിട്ട്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിട്ടും ഏതെങ്കിലും വ്ളോഗേഴ്സായിട്ടോ അല്ലെങ്കിൽ ആ അവിടെ അറിയുന്ന ആൾക്കാരുണ്ടാ പോയത്. അപ്പൊ ആരെങ്കിലൊക്കെ ആയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൽ നെഗറ്റീവും പോസിറ്റീവും കമന്റുകൾ വന്ന് ഞങ്ങൾ നല്ല ഹൈപ്പിലെത്തുകയും ചെയ്യും, ഞങ്ങൾക്ക് കുറേ പേയ്മെന്റും കിട്ടും. ഏഹ് പക്ഷെ നമുക്കും അറിയാം.
അതെ, അതൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മ എന്തിനാ വെറുതെ.
പക്ഷെ ഞങ്ങൾ അങ്ങനെ ചെയ്യാതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ലൈഫ്, അതിനകത്ത് ഈ പ്രശ്നങ്ങൾ കൊണ്ടുവരണ്ട, ഞങ്ങളുടെ ഹാപ്പിനെസ് കൊണ്ടുവരിക.
അതെ അതെ ആ
ഞങ്ങൾ വരുന്നവരോട് എല്ലാവരോടും എന്തിനു മിനിയാന്ന് വരെ നമ്മൾ കിച്ചറുണ്ട് വെളുപ്പിന് അഞ്ചരക്കാണ് കിച്ചറിനൊക്കെ പോയത്.
അഞ്ചരയായിരുന്നു.
ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ഒരു ഇഷ്യൂസ് ഉണ്ടാക്കാനാണെങ്കിൽ ഇവിടെ വരുന്നവരോടോ അല്ലാത്തവരോടോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മാറ്ററോ ഒക്കെ പറഞ്ഞ് വിഷു വിഷയം ഇഷ്യൂസ് ഉണ്ടാക്കാം.
അതെ വിശ്വസില്ല.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇഷ്യൂസ് ഉണ്ടാക്കണവർ മുമ്പോട്ട് പോകുന്നുണ്ട്, അല്ലാത്തവർ താഴ്ത്തോട്ടും പോകുന്നുണ്ട്.
അതെ
അത് പറയാൻ പറ്റൂല. അത് നമ്മ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾ ക്യാമറയുടെ ഈ ഇങ്ങനെയാണോ നിങ്ങളോട് സംസാരിച്ച് ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞ് പോകുന്നത്, അത് തന്നെയാണ് ഞങ്ങൾ. അത് അല്ലാതെ ഈ ക്യാമറ ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞിട്ട് ബിനീഷനെ പോയിട്ട് നാല്
അതെ ഇങ്ങനെ കാണിക്കണില്ലേ?
അങ്ങനെ കാണിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ.
അതെ,
ഇനിയിപ്പൊ സുധി ചേച്ചി വഴക്കിട്ട് പോയി, അല്ലെങ്കിൽ വേറെ വ്ളോഗേഴ്സ് ഞങ്ങൾ ചെയ്ത് കൊടുത്തവർ വഴക്കിട്ട് പോയെന്നും പറഞ്ഞിട്ട് നാളെ ഒരു ദിവസം വരുമ്പോ എൻ്റെ ഇതൊന്നും ചെയ്തു തരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
അങ്ങനെ പറയണെങ്കിൽ കൊറേ പേര് പേര് എടുത്തെടുത്ത് പറയാം.
കുറെ പേരുടെ പേര് നമുക്ക് എടുത്ത് എടുത്തെടുത്ത് പറയാനുണ്ട്.
അതായത് നമ്മളുടെ കാര്യം കണ്ടിട്ട് കൊറേ പേര് കൊറേ പേര് ഒത്തിരി പേര്. പക്ഷെ ഞാനിപ്പോഴും പറയണത് അല്ല, ഞാനിപ്പോഴും പറയണത് അവര് പോയി പോട്ടെ, നമുക്ക് അതോർത്ത് വിഷമിച്ചിരിക്കാനൊന്നും നമുക്ക് നേരമില്ല.
ഇനി പക്ഷെ ആ
നമുക്ക് നമ്മളേതായ രീതിയിൽ പോണം.
ഞങ്ങക്ക് ഞാൻ പറയാം, അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് തല്ലി പിടിച്ച് ഞങ്ങളുടെ ലൈഫിലെ ഹാപ്പിനെസ് കളയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
അതെ അതെ.
അഞ്ച് മിനിറ്റ് ഞങ്ങൾക്ക് വിലപ്പെട്ടത് തന്നെയാണ്.
ആ
പിന്നെ അതേപോലെ തന്നെ ഞാൻ എന്തോ ഒരു കാര്യം പറയാൻ വന്നു, അതിൻ്റെ ഇടയ്ക്ക് ബിനീഷ് വന്ന് ആകെ കുളമാക്കി.
സോറി, I am very sorry അളിയാ, I am very sorry.
അല്ലടാ ഞാൻ പറഞ്ഞതേ, ഇപ്പൊ കുറെ പേര് പറഞ്ഞിട്ടല്ലോ നെഗറ്റീവ് കയറ്റി നിങ്ങൾക്ക് കുറെ റീച്ച് ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു.
അതെ
ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു റീച്ചോ അതിന്റെ ഒരു ആവശ്യമോ ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ തന്നെ പോയാൽ മതി. ഞങ്ങളുടെ ഒരു വാടക വീട്ടിലാണെങ്കിലും ശരി, ഞങ്ങൾക്ക് ഹാപ്പിനെസ് ആയിട്ട് ഞങ്ങൾക്ക് മുമ്പോട്ട് പോകണം.
അതെ
ഇപ്പൊ ഈ ഈ വീടിന്റെ ഓണർ ഷൈ ചേട്ടൻ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോ ഷൈ ചേട്ടൻ പണിത വീട് ഷൈ ചേട്ടനല്ല ശരിക്കും നിൽക്കണത്, ഞങ്ങളല്ലേ ഇവിടെ താമസിക്കണത്.
അതെ അതെ. ചേട്ടന് പിന്നെ എല്ലാം കാണാം, പിന്നല്ലേ മുക്കും മൂലം കാണാം വീട്.
എല്ലാം കാണാം എല്ലാ ദിവസങ്ങളും. പക്ഷെ നല്ലൊരു, ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ മുമ്പ് താമസിച്ച അണ്ണിച്ചേട്ടൻ്റെ എങ്ങനെ ആയിരുന്നു അണ്ണിച്ചേട്ടൻ്റെ വീട്, അത് തന്നെയാണ് ഷൈച്ചേട്ടൻ്റെ വീട്. ഷൈച്ചേട്ടനും ഞങ്ങളോട് എന്ന കാര്യം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു വീട് കൂടിയാണിത്.
അതെ അതെ.
ഞങ്ങളെ ഹാപ്പിനെസ്സിൽ പറ്റിയ ഒരു വീട്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ ഒരു കാര്യം, അത് പകുതി കൊച്ചിനെ നിർത്തിപ്പോയി.
ആ പറ.
അത് തുടങ്ങട്ടെ.
ഉം.
അപ്പൊ സൂചിച്ച് വന്ന് നിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏഹ് പിള്ളേരെയും കൊണ്ട് വരാത്തോണ്ട് ചേച്ചിക്ക് വിഷമമായിരുന്നു. പിള്ളേരെ കൊണ്ട് വരാൻ നിക്കണേരുന്നു അല്ലെ.
ഉം.
അപ്പോഴാണ് ഇവർക്ക് എന്തോ ഡാൻസിന്റെ പ്രാക്ടീസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവര് പോയി. പിന്നെ അല്ലെങ്കിൽ ചേച്ചിയൊക്കെ കഴിഞ്ഞ ദിവസം വന്നപ്പോ ഇവിടെ നിന്നിട്ട് പോവാന്ന് വിചാരിച്ചായിരുന്നു, പിള്ളേരുടെ പ്രശ്നം കൊണ്ടാണ്. അപ്പൊ ഇനി എന്നെ ഇന്ന് രാവിലെ ഞങ്ങൾ വിളിച്ചപ്പോ അല്ലെ, ഇന്ന് വിളിച്ചപ്പോ ചേച്ചി എന്നോട് പറഞ്ഞെടി ഞാൻ എനിക്ക് പെട്ടെന്ന് പോരേണ്ടി വന്ന്, എനിക്കതുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാനും പറ്റിയില്ല. ഫോണിൽ കുറച്ച് കാര്യങ്ങൾ, അത് ചേച്ചി ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും എന്താണ്ടൊക്കെ കുറേയൊക്കെ എന്തൊക്കെയോ ഇതുണ്ട് ചേച്ചിയുടെ.
ഇനിയും കുറച്ച് കാര്യങ്ങളോട് ചെയ്യാനുണ്ട്.
അപ്പൊ അതൊക്കെ ശരിയാക്കാനുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും നമുക്ക് ഒരു ദിവസം വരാം, ഞാൻ ഒരു ദിവസം വന്ന് പിള്ളേരും എല്ലാവരുമായിട്ട് വന്ന് നിൽക്കാം, എന്നിട്ട് പിറ്റേ ദിവസം പോരാട്ടാടി എന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചിക്കും ഭയങ്കര വിഷമം ഇപ്പൊ ഈ പെട്ടെന്ന് വന്ന് പോയോണ്ട് അല്ലെ.
എടാ ഞാൻ അത് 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 മാത്രമല്ലടാ, ചേച്ചിക്ക് അത് വിഷമം. ഇപ്പൊ നാളെ ഇപ്പൊ ഞങ്ങളോട് തല്ലുപിടിച്ച് വഴക്കിട്ട് പോയ ഒരാള് എൻ്റെ ചാനലിലെ ഭാഗമായിട്ട് എന്തെങ്കിലും ചെയ്തു തരുമെന്ന് വെച്ചാൽ ഈ മുറ്റത്ത് വന്നാൽ ഞങ്ങളത് ചെയ്ത് കൊടുക്കും. കാര്യം എന്ന് വെച്ചാൽ അതിന് ഞങ്ങളൊരു ശത്രുതയൊക്കെ ആരോടും ഞങ്ങൾ കാണിക്കാറില്ല. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ അറിയാവുന്ന കാര്യമാണ് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്.
നമുക്കതിന് ചെലവില്ലല്ലോ.
നമുക്കറിയാം, നമുക്ക് പ്രത്യേകിച്ച് നഷ്ടങ്ങളുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് എക്സ്ട്രാ പൈസ പോവുകയോ ഒന്നുമില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കണം.
അതെ.
ഇന്ന് രാവിലെയും കൂടി പനങ്ങാട് നിന്നൊരു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നില്ലടാ.
ഉം ഇന്നലെ വീഡിയോ കോൾ ചെയ്തല്ലേ?
ആ ഇന്നലെ വീഡിയോ കോൾ ചെയ്ത് ഇന്ന് വിളിച്ചിട്ടുണ്ട്.
ആ ഉം
വിളിച്ചിട്ട് ആ ചേ ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു. ചേച്ചി പോലും അറിഞ്ഞിട്ടില്ല ചേച്ചിക്ക് മോണിറ്റൈസേഷൻ അവിടെ ഓണായി, ഷോർട്ട് വീഡിയോ ഉണ്ട് ഹാഫ് മോണിറ്റ.
ഉം ഉം
പക്ഷെ ചേച്ചി ആ ചേച്ചിക്ക് അറിയാൻ പാടില്ല. അപ്പൊ അങ്ങനെ ആ ചേച്ചിയുടെ കുറെ കാര്യങ്ങൾ അതിനുവേണ്ടി ഇന്നലെ കുറേ ടൈം ഞങ്ങളുടെ പോയായിരുന്നു.
അതെ.
ഞങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾക്ക് അവിടെ തിരക്കാണ് ഇവിടെ തിരക്കാണെന്ന് പറഞ്ഞ് ഒഴിയാം. പക്ഷെ ഞങ്ങൾ അറിയാവുന്ന കാര്യം ഞങ്ങൾ പറഞ്ഞപ്പോ ആർക്കാണെങ്കിലും കൊടുക്കും.
പിന്നെ അതേപോലെ തന്നെ പറഞ്ഞു പക്ഷെ നമുക്ക് ചില ടൈമിൽ നമ്മൾ തിരക്കായിരിക്കും.
പിന്നെ നമ്മളെ സ്നേ
അപ്പൊ നമ്മൾ നിങ്ങൾ കുറച്ചു നേരം കഴിഞ്ഞിട്ട് വിളിക്കട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർക്ക് ദേഷ്യം കയറി വെക്കണവരുണ്ട് ഇല്ലേ?
അങ്ങനെ ഇഷ്ടപ്പെടാതെ ഓ ഞങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾ ഫോൺ, നമ്മളെ വീട്ടിൽ നിങ്ങളൊന്നും ആലോചിക്കാൻ, നമ്മുടെ സാഹചര്യത്തിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്രാഥമിക കാര്യങ്ങൾ, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഉച്ചക്കത്തെ ഫുഡുകൾ, അത് കറി മേടിക്കാൻ മേടിക്കും, കറിക്ക് മേടിക്കാനാണെങ്കിൽ അങ്ങോട്ട് പോകണം, പിന്നെ വന്നം.
അതെ, ഫുഡ് കാര്യം ഉച്ചക്കത്തുള്ളത്.
പിന്നെ ദേ ഇന്ന് രാവിലെ വിനീഷ ഈ ജാമ്പൊക്കെ മൊത്തം ഇവിടെ വീണിട്ട് മഴയത്ത് വീണിട്ട് ഇത് മൊത്തം കഴിഞ്ഞിട്ട് ഇതവിടെ കൊണ്ട് കൂട്ടിയിട്ടുണ്ട്.
ഇന്നലെ മഴ അവിടെ നോക്കിയാ അവിടെ നോക്കിയാ അവിടെ മൊത്തം വാരിക്കിട്ടേക്കണ്.
പതിനൊന്ന് മണിയായി ബിനീഷ അതെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ
അതെ, അതായത് ജാമ്പൊക്കെ ചെയ്യുമ്പോ നമുക്ക് വെയിറ്റ് ഉള്ളതാണല്ലോ, അപ്പം അടിച്ചാലും പോരൂല. അപ്പൊ കൊറേയൊക്കെ പെറുക്കി കൊറേയൊക്കെ തൂത്തെടുത്ത് എല്ലാം ക്ലിയർ ചെയ്ത് ഇനി വൈകുന്നേരം ആകുമ്പോ അതേയോ
എന്താണ് ആ ഈ പറഞ്ഞ ചേച്ചി ദേ നമ്പർ ദേ നമ്പർ മാറ്റിയിട്ട് ഞങ്ങൾ കാണിച്ചു തരാം.
ആ ചേച്ചി ഇപ്പൊ പറഞ്ഞ ചേച്ചി നമ്പർ നമ്പർ ആ കട്ടായി.
അധികം കട്ടായി. ആ ചേച്ചിയാണ് വിളിച്ചത്. ഇനി ആ ചേച്ചിക്ക് ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ വേണം. ഇനി ചേച്ചിക്ക് എന്താണ് ഡൗട്ട് എന്ന് വെച്ചാൽ അത് പറഞ്ഞു കൊടുക്കണം. മനസ്സിലായി? ഇതൊക്കെയാണ് ഞങ്ങളുടെ ലൈഫിൽ
ചേച്ചിക്കും പ്രശ്നമില്ല, ഞങ്ങൾക്കും പ്രശ്നമില്ല. അപ്പൊ ഇതിന്റെ ഇടയിൽ കമന്റ് ഇടുന്നവര് അപ്പൊ അതെ തോന്നുന്നത്.
കമന്റ് ഇടുന്നവര്, വീഡിയോസ് കാണുന്നവർക്ക് തോന്നുന്നത്.
അപ്പൊ നമുക്ക് അതായത് ഇപ്പൊ ഞങ്ങളോട് ഇഷ്ടമുള്ളവരായിരിക്കാം ചിലപ്പോ അങ്ങനെ കമന്റ് ഇട്ടത്, മനസ്സിലായില്ലേ?
അല്ലാതെ ഈ കമന്റ് ഇട്ടവര് മോശക്കാരെന്നല്ലട്ടോ ഞങ്ങൾ പറയണത്.
മോശക്കാരൊന്നല്ല.
നിങ്ങൾ നമ്മളെ സ്നേഹിക്കണ കൊണ്ട് നിങ്ങൾക്ക് തോന്നിയ ഫീലിൽ പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളോടും ദേഷ്യമില്ല, നിങ്ങൾക്ക് ഞങ്ങളോടും ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞതെന്ന് ഞങ്ങൾക്കറിയാം.
അതിനകത്ത് അതിന്റെ ഇടയിൽ കുത്തിത്തിരിക്കാൻ വേണ്ടിട്ട് വേറെ ഫേക്ക് ഐഡികൾ കുറെ വരുന്നുണ്ട്. ഏഹ് അതെ, കമന്റ് സെക്ഷൻ നോക്കിയാൽ അറിയാം.
ആ നിങ്ങൾക്ക് ആ കമന്റ് സെക്ഷൻ നോക്കിയാൽ കാണാം.
പേര് പേരൊന്നുമില്ല, വെറുതെ എ ബി സി ഡി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എഴുതിയേക്കണ പോലത്തെ പേരൊക്കെ വന്നിട്ട് നെഗറ്റീവ് ഇട്ടേക്കണ കമന്റിന്റെ അടിയിൽ പോയിട്ട് അവര് അവര് പറയണത് അല്ലാതെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചേച്ചീനെ കുറ്റപ്പെടുത്തിയും അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ എല്ലാരും മനസ്സിലാക്കുക, എല്ലാവരും തിരക്കുള്ള ആൾക്കാരാണ്, ഞങ്ങളും തിരക്കുള്ളവരാണ്.
ഇപ്പൊ
ഏഹ് ഈ കമന്റ് ഇടുന്ന ഓരോ വ്യക്തികൾക്കും ഓരോരോ ആവശ്യങ്ങൾക്കും നിങ്ങൾക്കും തിരക്കുള്ളവരാണ്. ഈ പറയുന്ന സുധി ചേച്ചിയും തിരക്കുള്ള, ചേച്ചിക്ക് കുറെ എന്താണ് ടി വി പ്രോഗ്രാമും കാര്യങ്ങളും എല്ലാം ചേച്ചിക്കുണ്ട്. അപ്പൊ ചേച്ചിയും തിരക്കായിരിക്കും. അപ്പൊ നമുക്ക് എപ്പോഴും വിളിച്ചോണ്ടിരിക്കാൻ പറ്റുമെന്ന് അങ്ങനെയൊന്നുമില്ല ഇല്ലേ? എപ്പോഴും കാണാൻ പറ്റുമെന്ന് അങ്ങനെയൊന്നുമില്ല.
എപ്പോഴും നമുക്കങ്ങനെ കാണാൻ പറ്റുക, കാണാൻ പറ്റുന്ന സമയത്ത് കാണും.
അതെ,
പിന്നെ ഈ പറഞ്ഞ ഈ നെഗറ്റീവ് ഇട്ട് നമ്മളോട് നെഗറ്റീവ് ഇട്ടതല്ല, നമ്മളോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞ പറഞ്ഞതായി പറഞ്ഞതാണ്. അപ്പൊ അവരോട് നം ഞങ്ങൾക്കല്ല നെഗറ്റീവ്,
അതായത് നമുക്ക് നെഗറ്റീവ് അല്ല ഇട്ടേക്കണം, നമുക്കല്ല ചേച്ചിക്ക് നെഗറ്റീവായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. നമ്മുടെ കമന്റ് നമ്മുടെ കമന്റ് ബോക്സ് നിറയെ നമ്മളെയല്ല കുറ്റപ്പെടുത്തിയേക്കണം, ചേച്ചിനെ കുറ്റപ്പെടുത്തിയാണ് പറഞ്ഞേക്കണത്. അപ്പൊ നമ്മളോട് നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങൾ ശ്രദ്ധിക്കും അല്ലെ, നിങ്ങൾ ശ്രദ്ധിക്കും, നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. അത് കഴിയുമ്പോ നിങ്ങൾ ഇപ്പൊ ഓടി വന്നേ, അതെ ഇപ്പൊ ഓടി വന്നേക്കണ കണ്ടില്ലേ, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞോണ്ട് പിള്ളേര്.
കറിവേപ്പില പോലെ എടുത്ത് കളയുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവർക്ക് അറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തത്.
അതെ
ഇത്രയുള്ള കാര്യങ്ങൾ, അല്ലാതെ പ്രത്യേകിച്ച് ഞങ്ങൾ തമ്മിലൊരു തല്ലുപിടുത്തമൊന്നും ആയിട്ടില്ല.
അതെ, തല്ലുപിടുത്ത കാര്യങ്ങളൊന്നുമില്ല
തല്ലുപിടുത്തം പോകുമ്പോൾ ഞാൻ പറയില്ലേ, ഈ ക്യാമറയുടെ മുമ്പിൽ ഞങ്ങൾ രണ്ടുപേരും ഇതേപോലെ വന്ന് നിന്നിട്ട് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ
ഗൈസ്. സുധി ചേച്ചി സുധി ചേച്ചി ഞങ്ങളോട് ചെയ്തത് തെറ്റാണ് ഗൈസ്. ഏ പറയും
അങ്ങനെ തന്നെ ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ അതിന് ഇനി ചേച്ചി എന്നല്ല, ഇനി ആരാണെങ്കിലും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ഫാമിലിപ്പെട്ടതാണെങ്കിലും ശരി, ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ ഈ ക്യാമറയുടെ മുമ്പിൽ വന്ന് നിന്ന് പറയും.
സുധി ചേച്ചി ഞങ്ങളോട് ഇങ്ങനെ ചെയ്തു ഞങ്ങള്.
അതിൽ യാതൊരു മാറ്റവും ഞങ്ങൾ കാണിക്കൂല.
അതെ, ഇപ്പൊ സുധി ചേച്ചി എന്തെങ്കിലും പറഞ്ഞു ഞാൻ ക്യാമറ ഓണാക്കിയിട്ട് ഗൈസ് നിങ്ങളോട് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, സുചേച്ചി നമ്മളോട് ചെയ്ത കാര്യം ഭയങ്കര മോശമായി പോയി, സുചേച്ചി ഇങ്ങനെ അല്ലേ അങ്ങനെ പറഞ്ഞ അങ്ങനെ പറയും.
ഉം.
അപ്പൊ അപ്പോഴാണ് അല്ലേ ആ കമന്റ് ഇട് കമന്റ് ഇടാതെ.
അപ്പൊ നിങ്ങള് നിങ്ങൾക്ക് പറയാ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളട്ടോ ഇന്നത്തെ വീഡിയോ.
അതെ,
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അതേപോലെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടില്ല സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇഷ്ടപ്പെട്ട വീഡിയോസ് എല്ലാം കാണുക.
അപ്പൊ എല്ലാവരോടും ഞങ്ങൾക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ.
അത് സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരോടും ഒരു കാര്യമാണ് പറയാനുള്ളത്, എല്ലാവരും കമന്റുകൾ ഇട്ടോ കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾക്ക് അറിയാത്ത ആൾക്കാരെ പറ്റി കുറെ കമന്റ് തനുജ അവരുടെ കാര്യമൊന്നും പറഞ്ഞ് അല്ലേ.
നമ്മുടെ ചാനൽ പറഞ്ഞ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, കാര്യമില്ല,
ഞങ്ങളത് ഞങ്ങൾക്കത് കേൾക്കേണ്ട കാര്യമില്ല.
കേൾക്കേണ്ട കാര്യമില്ല.
അവരുടെ ഫാമിലി മാറ്റേഴ്സ് അത് അവരുടെ, ഞങ്ങളുടെ കാര്യം നമ്മളോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങൾ നമ്മ നമ്മളോട് സ്നേഹത്തോടെ സംസാരിക്കും, നമ്മളും തിരിച്ച്.
അതെ അതെ, അവരും അവരുടെ ലൈഫായിട്ട് പോണത്. ഇപ്പൊ തനുജ എന്ന് പറയുന്ന സ്ത്രീയും അവരും അവരുടെ ലൈഫായിട്ട് അവരും അവരുടെ മോളുമായിട്ട് ഏഹ് അവരുടെ ലൈഫായിട്ട് പോണ.
ഉം.
സുചേച്ചി സുചേച്ചിയുടെ ഫാമിലി ആയിട്ട് പോകണം, ഞങ്ങള് ഞങ്ങളുടെ ഫാമിലി ആയിട്ട് പോകണം.
ആ സുധി ചേച്ചിയും തനുജും തമ്മിൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് അവർ തമ്മിൽ തീർക്കട്ടെ.
ഏഹ് അവർ തീർക്കട്ടെ, ഇതിനകത്തോട്ട് വരാൻ നിൽക്കട്ടെ, ഞങ്ങൾക്ക് വയ്യ ഏറെയൊക്കെ നിൽക്കാൻ.
ഇതിനകത്തോട്ട് ഞങ്ങളുടെ
അതെ
ഞങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഇങ്ങനെ ഒരു സൈഡിൽ കൂടി പോയാൽ മതി, ആരോടൊരു തല്ലുപിടുത്തമില്ലാതെ.
അതെ അതെ. അപ്പൊ തനുജ ആയാലും സുചേച്ചി ആയാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഏഹ് വീഡിയോസ് ഒക്കെ ഇടുക. ഏഹ് അതെ, അവർ അതെ മുമ്പോട്ട് പോകാം, അത്രേ പറയാനുള്ളൂ.
അവരവർ അവരവരുടെ ഹാപ്പിനെസ്സിന് വേണ്ടി മുമ്പോട്ട് പോകും.
അപ്പൊ എന്തായാലും ഓക്കെ, ബൈ.